ഹാ ഗൈസ്, വെറുതെ അവിടെ നിൽക്കുമ്പോഴാണ് അമ്മ അവിടെ നിത്യവഴുതനങ്ങ പറിക്കുന്നത് കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിച്ചാടി ഫോണും എടുത്തുകൊണ്ട് പോയി. ചെന്നപ്പോഴത്തേക്കും എന്താ, അമ്മ ഇതെല്ലാം പറിച്ചു കഴിഞ്ഞായിരുന്നു. ആ ഇനിയിപ്പോൾ എന്നാ ചെയ്യാനാ, പറിച്ചതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അമ്മ ഓരോന്നോരോന്ന് നോക്കി നമുക്ക് അന്ന് ആവശ്യമുള്ള തോരന് വേണ്ടിയിട്ടുള്ളത് ഇതേ പറിച്ചെടുക്കുമായിരുന്നു. ഞങ്ങൾ ഈ വഴി ഇറങ്ങിയതല്ലായിരുന്നു, അപ്പുറത്ത് നിൽക്കുന്ന karakka പഴുത്ത് നിൽക്കുന്നുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അത് കണ്ടാലോ,
ഇതാണ് karakka. ഒരുപാട് പക്ഷികൾ വരുന്ന മരമാണ്. ഇതാണ് karakka. ഇത് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് പക്ഷികൾ വരും. പക്ഷികൾ ഇത് തിന്നാൻ നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കാണാൻ നല്ല രസമല്ലേ ഇത് പഴുത്ത് നിൽക്കുന്ന കാണാൻ. പക്ഷെ പഴമായിട്ടുണ്ടെങ്കിൽ ഈ കളറല്ലല്ലോ, പഴമായി കഴിഞ്ഞാൽ കറുത്തതല്ലേ.
ഇത് പഴുത്ത ഇത് ചെറിയ പഴുത്ത കഴിഞ്ഞാൽ, ശരിക്കും പഴുത്ത് കഴിഞ്ഞാൽ കറുപ്പ് കളർ വരും, തവിട്ട് കളർ അങ്ങനെ.
പക്ഷെ ഇത് നിറച്ചും പക്ഷികളായിരുന്നു ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ. ദേ ഇത് പച്ച, ഇത് ഇടത്തരം പഴുത്ത് വരുന്നതേ ഉള്ളൂ. ഇത് പഴുത്ത് ശരിക്കും പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്ത കളറായിരിക്കും. ഇത് പഴുത്ത് നിൽക്കുക കാണാൻ നല്ല രസമാണ്.